മോ ഇവിടെ ഇരുന്ന് കളിക്കുമ്പോഴേ, മോനെ, മോ ഇവിടെ ഇരുന്ന് കളിക്കുമ്പോൾ ഡോഗ് കരയോ? ഏ? മോനിവിടെ കളിക്കുമ്പോൾ ഡോഗ് കരയണ കേൾക്കാറുണ്ടാ? ഔ ഔ ഔ എന്ന് പറഞ്ഞിട്ട് ഡോഗ് കരയോ? ഏ? മോന് ഡോഗിന് പേടിയുണ്ടാ? മോനെ, കുഞ്ഞുമോന് ഡോഗിന് പേടിയുണ്ടാ? ഏ? ഔ ഔ ഔ എന്ന് പറഞ്ഞിട്ട് കരയൂല്ലേ? അത് പോട്ടെ, മോന് ഡോഗിന് പേടിയുണ്ടാ? ഏ? അതല്ല ചോദിക്കണേ, മോന് ഡോഗിന് പേടിയുണ്ടാ? ഔ ഔ ഔ എന്ന് പറഞ്ഞ് കരയുന്ന് പറഞ്ഞു മോൻ. മോന് ഡോഗിന് പേടിയുണ്ടാ? പേടിയാ? മോന് പേടിയാണോ ഡോഗിനെ? ഏ? മോനെ, മോന് ഡോഗിന് പേടിയാ? ഏ? മോന് ഡോഗിന് പേടിയുണ്ടാ? ഏ? ഡോഗിന് പേടിയുണ്ടോന്ന് പറയും ഡോഗിനെ. ഏ? പേടിയുണ്ടാ മോനെ? ഡോഗ് പോ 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 എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. മോന് ഡോഗിന് പേടിയുണ്ടോന്ന് ചോദിക്കണേ. ഏ? മോന് ധൈര്യം ഉണ്ടാ? മോനെ ധൈര്യം ഉണ്ടാ? ധൈര്യം? ഏ? മോന് ധൈര്യം ഉണ്ടാ? ഏ? മോന് ഡോഗിനൊന്നും പേടിയില്ലല്ലോ? ഏ? മോന് ഡോഗിന് പേടിയുണ്ടാ? ഔ ഔ ഔ എന്ന് കുറച്ചോട്ടെ, മോന് ഡോഗിന് പേടിയുണ്ടോന്ന് ചോദിക്കണേ. ഏ? ഉണ്ടാ? പേടിയാണ് അല്ലേ? ആ, പേടിയാണ് അല്ലേ? ആ ആ ആ, ഞാൻ മോന് ധൈര്യം ഉണ്ടെന്ന് വിചാരിച്ചേ. ഔ ഔ ഔ എന്ന് പറഞ്ഞിട്ട് ഡോഗ് കരയാല്ലേ? ഔ ഔ ഔ എന്നല്ലേ കരയണേ? ഇങ്ങനെ കരയാറ്? ഇങ്ങനെ കരയാറ് ഡോഗ്? ഔ ഔ ഔ അല്ലേ? എൻ്റെ കുഞ്ഞുമ്മ ഇവിടെ ഇരുന്ന് കളിക്കുമ്പോഴാവില്ല കരയാ? ഏ? എൻ്റെ കുഞ്ഞുമ്മ കളിക്കണ നേരത്ത് കരയുമല്ലേ ഡോഗ്? ഏ? ഔ ഔ ഔ എന്ന് പറയും അല്ലേ? മോന് പേടിയുണ്ടോ എന്നിട്ട്? ഓ, സാരില്ല ചേട്ടാ, ഡോഗിനെ ഓടിക്കാട്ടാ നമുക്ക്. ഡോഗിനെ ഓടിക്കാട്ടാ എനിക്കറിയുമ്പോ.